ലതാസ് എജ്യു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. S C R ടിയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയ ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം എന്ന യൂണിറ്റിൻ്റെ യൂണിറ്റിനെ പറ്റിയുള്ള ചില കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നത്. അതായത് കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ചുള്ള ചെറിയ കുറിപ്പായിരുന്നു നൽകിയിരുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ വായുവില്ലാത്ത ലോകം എന്ന പാഠത്തെക്കുറിച്ച് സംസാരിക്കാം. വായുവില്ലാത്ത ലോകം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽ കഥയിലെ വായുവില്ലാത്ത ലോകം എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ ശ്വാസം, നമ്മൾ ശ്വസിക്കുന്ന വായു ഇല്ലാതെ വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ചിത്രീകരിച്ചിരിക്കുകയായിരുന്നു. ഇതേപോലെ തന്നെ കാലനില്ലാത്ത കാലം എന്ന ഒരു തുള്ളൽപ്പാട്ടും അദ്ദേഹത്തിൻ്റേതായി ഉണ്ട്. കാലൻ ഉദ്ദേശിക്കുന്നത് മനുഷ്യന് മരണമില്ലാതെയായാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഉണ്ടാവുന്ന ആ ഒരു പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്നാണ് കാലനില്ലാത്ത കാലം എന്ന കവിത എന്ന തുള്ളൽ കവിതയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വായുവില്ലാതെ വന്നാൽ ഈ ലോകം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് എന്നുള്ള എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നത്. നമുക്ക് കവിതയിലേക്ക് പോകാം. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾക്കിളക്കമില്ലാതെയായി. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം, മാരുതൻ എന്താണ്? വായു, കാറ്റ്, കാറ്റ്. മാരുത സഞ്ച മാരുത സഞ്ചാരം എന്ന് പറഞ്ഞാൽ കാറ്റിൻ്റെ സഞ്ചാരമില്ല എന്നുദ്ദേശിക്കുന്നത് വായു സഞ്ചാരം. നമുക്ക് ശ്വസിക്കുവാൻ വായു ഇല്ലാതെ വന്നാൽ, അടങ്ങ് അടങ്ങിയ കാരണം, ഇല്ലാതെയായ കാരണം, ദാരുണമായ ദശാന്തരെ ഉണ്ടായ സം ദാരുണമായ ചില ദശകൾ, ചില അവസ്ഥകൾ, കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ, കൊത്തിവെച്ച ചില ശില്പങ്ങൾ പോലെ, മരപ്പാ മരപ്പാവ എന്നുദ്ദേശിക്കുന്ന മരം കൊണ്ടുള്ള, തടി കൊണ്ടുള്ള പാവകൾക്ക് ജീവനില്ലല്ലോ, ജീവനില്ലാത്ത ആ പോലെ ആയി മാറുന്നു മർത്യജനങ്ങൾ. അവർക്ക് ഇളക്കമില്ലാതെ എന്ന് വെച്ചാൽ മനുഷ്യന് അനങ്ങാൻ വയ്യാതെയായ അവസ്ഥ. വായു ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലല്ലോ അല്ലേ? എല്ലാം സ്റ്റിൽ മോഡലുകളായി മാറിയിരിക്കുന്നു. ആ അതിൻ്റെ ആ മനുഷ്യന് അപ്പോൾ നമ്മൾ അപ്പപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ഓരോ പ്രവൃത്തികൾ മുഴുകിയിരിക്കുന്ന മനുഷ്യന് പെട്ടെന്ന് ശ്വാസോച്ഛ്വാസം നിലച്ചാൽ അവരെങ്ങനെയായിരിക്കും? ഓരോ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. അതെങ്ങനെയാണെന്നാണ് ഈ കവിതയിൽ അദ്ദേഹം വളരെ ഫലിതപരമായിട്ട് വിവരിച്ചിരിക്കുന്നത്. തണ്ടികപ്പാവയെപ്പോലിരുന്നിടുന്നു, അനങ്ങാൻ വയ്യാത്ത കഴിഞ്ഞ വരികളിൽ പറഞ്ഞ പോലെ മരപ്പാവ പോലെ ഇരിക്കുന്നു, വായുവില്ല, ചലിക്കാൻ വയ്യ. അപ്പം അവിടെ ഒരു ചിത്രം തന്നെ കൊടുത്തിരിക്കുന്നു കണ്ടില്ലേ, ഒരാൾ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ ചോറ് ഉരുള വായിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴാ പെട്ടെന്ന് വായു ഇല്ലാതെയായപ്പോൾ അദ്ദേഹം അതേ അദ്ദേഹത്തിൻ്റെ ഓരോ ഭാ ശരീരഭാഗങ്ങളും എങ്ങനെയാണോ അങ്ങനെ അതേപോലെ അനക്കമില്ലാതെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ആ ഇരിപ്പിടത്തിലിരിക്കുന്ന ആൾ കൈ ചേർത്ത് കൈ കൊട്ടാൻ പോകുന്നെന്ന രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അംഗവിക്ഷേപങ്ങൾ കാണിക്കാൻ പോകുന്നെന്ന രീതിയിലോ ആയിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന് ശ്വാസ ശ്വാസം നിലച്ചു പോയതുപോലെയായി. അപ്പോഴിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങളുടെ ആ ഒരു എന്താ പറയുക അവസ്ഥ, പൊസിഷൻ എങ്ങനെയായിരിക്കും നോക്കുക. അങ്ങനെ ഓരോ മനുഷ്യരും എന്ത് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണോ വായുവില്ലാതെ ആയത് അവരതേ കണക്ക് തന്നെ ആയിരിക്കും തുടരുന്നത് എന്നാണ് വായുവില്ലാതെ വന്നാൽ. അപ്പോൾ ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനൊരുളയും കൈക്കൊണ്ടു, കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടിക പാവയെ പോലിരുന്നിടുന്നു. സാധാരണ തുള്ളൽ കവിതകളുടെ അല്ലെ തുള്ളൽ പാട്ടുകളുടെ ശൈലി ഇതേ ആയിരിക്കാം. ഇങ്ങനെയല്ല, ഇതിലും നല്ല ഭംഗിയോടെ ആയിരിക്കാം. കൂട്ടുകാരെ, എനിക്കിങ്ങനെ ഇത്ര മാത്രമേ എനിക്കറിയുള്ളൂ. അടുത്ത വരികൾ നോക്കിയാൽ മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ട് മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. ഞാൻ പറഞ്ഞില്ല, ഏത് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണോ വായു ഇല്ലാതെയായത് അവരതേ പൊസിഷനിൽ തന്നെ നിന്നു പോകുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ട്, മുണ്ടുടുക്കുന്ന എങ്ങനെയാണെന്നറിയാം, നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ച് ഒരു സൈഡ് ഞൊറിഞ്ഞ് ഒരു സൈഡ് കുത്തിവെക്കുന്നു. ആ സമയത്ത് വായു ഇല്ലാതായപ്പോൾ ആ ഞൊറിഞ്ഞുകൊണ്ട് നിന്ന് അതേ പൊസിഷനിൽ അതേ രീതിയിൽ നിൽക്കുന്നു. തണ്ടെടുത്തും കൊണ്ട് മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നവൻ കിടന്നാൻ തടി പോലെ. തണ്ടെടുത്തും കൊണ്ടെന്ന് ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ഭാരം എടുത്തുകൊണ്ടോ, മണ്ടുന്ന മണ്ടുക എന്ന് വെച്ചാൽ ഓടുക എന്നൊരർത്ഥം കൊണ്ട് ഓടിപ്പോകുന്നവൻ എന്ത് പറയുന്നു? കുണ്ടിൽ മറിഞ്ഞ്. കുണ്ട എന്നുദ്ദേശിക്കുന്ന കുഴിയാണ്. ഒരു കുഴിയിലേക്ക് വീണ്, അതായത് ഓടിപ്പോകുന്ന ഒരാൾക്ക് വായു ഇല്ലാതെ നിന്നു പോവും, അപ്പോൾ ബാലൻസ് തെറ്റി താഴെ വീണ് പോകുന്നു. അങ്ങനെ മറിഞ്ഞ് വീണ് കിടക്കുന്നു, അനങ്ങാൻ വയ്യാതെ കിടക്കുന്നു. അതേപോലെ മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ. ഇതെന്താണ്? കുളിക്കാനോ മറ്റോ മുങ്ങിക്കുളിക്കാൻ, ആറ്റിലോ അല്ല മുങ്ങിക്കുളിക്കുന്നവർക്ക് പെട്ടെന്ന് വായു ഇല്ലാതെയാകുമ്പോൾ മുങ്ങിയ പോലെ തന്നെ നിൽക്കുന്നു. അതുപോലെ പൊങ്ങുന്നതിന് മുമ്പ് വായും വായു ശമി, അതായത് മുങ്ങി പൊങ്ങുന്നതിന് മുമ്പാണ് വായു ശമിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും? അവർ മുങ്ങി തന്നെ കിടക്കുകയായിരിക്കുമല്ലോ, ചലിക്കാതെ വെള്ളത്തിന് മുകളിൽ ഒരു ഒരു മുകളിലൊരു എന്താ പറയുക പൊങ്ങ് തടി കിടക്കുന്ന പോലെ അങ്ങനെ കിടക്കുന്നു. ആ സമയത്താണ് വായു നിലച്ചത്. പിന്നെ അവർ എഴുന്നേക്കാൻ പറ്റിയില്ലല്ലോ. അതുപോലെ തന്നെ എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു. കുളിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തിനോലും ദേഹത്ത് എണ്ണ തേച്ച് പിടിപ്പിക്കുന്നവർ അതേപോലെ അതേ പോസിലിരിക്കുന്നു. കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. കണ്ണ് ഒരു വിരലിങ്ങനെ കണ്ണിലോട്ടാക്കിയിട്ട് അങ്ങനെ കണ്ണിങ്ങനെ മിഴിച്ചിങ്ങനെ ഇരിക്കുന്നു. കഞ്ഞി കോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിട്ട് അനങ്ങാതിരിക്കുന്നു.
കവിതയുടെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടം സബ്സ്ക്രൈബായും ഷെയറായും ലൈക്കായും പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.